സ്നേഹം മാത്രം പോരാ ബന്ധങ്ങളിൽ. സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ നിരന്തരം പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ നമുക്ക് ചെയ്യേണ്ട ഒന്നാണ് ഡൂയിങ് ലവ്. ഡൂയിങ് ലവ് ആണ് നമ്മുടെ റിലേഷൻഷിപ്പിൽ നന്നായി നിൽക്കുള്ളൂ എന്നുള്ളതാണ്. എന്താണ് ഈ doing love? Doing love means showing up every day. അതായത് സ്നേഹം മാത്രം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എല്ലാ ദിവസവും ആ സ്നേഹം കാണിക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ ടയേർഡാവാം, ദേഷ്യത്തിലായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ അന്നത്തെ ഒരു ദിവസം ഈസി ആയിക്കൊള്ളണം എന്നില്ല, ചിലപ്പോൾ അന്നത്തെ ഒരു ദിവസം വളരെ സൈലൻ്റ് ആയിട്ട് ഇരിക്കാനായിരിക്കാം നമ്മൾ ചൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഫീലിങ്സ് ഒന്നും എക്സ്പ്രസ് ചെയ്യാനായിട്ട് ആ, വിചാരിക്കാത്തൊരു ദിവസമായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ചെറിയ ആക്ഷൻസിലൂടെയെങ്കിലും നമ്മുടെ പാർട്ട്ണറെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട് എന്ന് കാണിക്കുകയും ബോധിപ്പിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് ദിവസേന തന്നെ കാണിക്കണം. കാരണം സ്നേഹം എന്ന് പറയുന്ന ഒരു സാധനം അവർക്ക് അത് ഫീൽ ചെയ്തില്ല എങ്കിൽ, കിട്ടുന്നില്ല എങ്കിൽ പലതരത്തിൽ ബന്ധങ്ങൾ താഴെ പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. നമ്മുടെ പങ്കാളിക്ക് നമ്മൾ വളരെ ചെറിയ രീതിയിൽ നമുക്ക് സ്നേഹം കാണിക്കാൻ സാധിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ, ചിലപ്പോൾ അവർ വല്ലാതെ ദേഷ്യപ്പെടുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം I understand you, അല്ലെങ്കിൽ I here U, അല്ലെങ്കിൽ ഇതെന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തൊരു തെറ്റുണ്ട് എങ്കിൽ ഒന്ന് തോൽക്കാൻ തയ്യാറായാൽ ഒരു ക്ഷമ പറയുന്നതിലൂടെ ഇതൊക്കെ ഇവരുമായിട്ട് ചേർന്ന് വളരാൻ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ്. Doctor സ്യൂ ജോൺസൺ പറഞ്ഞതുപോലെ, love is not a just a feeling, it's a series of actions. ഒരാൾ അകന്നു പോവുകയോ ബന്ധത്തിൽ ഡിസ്റ്റൻ്റ് ആയി എന്ന് തോന്നുകയോ ചെയ്യേണ്ടത് നമ്മൾ എത്രത്തോളം ആ സ്നേഹം ഫീൽ ചെയ്യുന്നു എന്നുള്ളതിലല്ല, എത്രമാത്രം ആ വ്യക്തിയോട് കാണിക്കുന്നു എന്നുള്ളതാണ്. അതിങ്ങനെ ആക്ഷൻസ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കാണിക്കണം, എങ്കിൽ മാത്രമാണ് ആ ബന്ധം നിലനിൽക്കുകയുള്ളൂ.